Razivisions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ആദ്യമായിട്ട് വന്നിട്ടുള്ള ആക്ടിവിറ്റി കമ്മിലിൽ ഫറാ, ഈ വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്. താഴെ ഒരു 4 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അതെന്താണ് എന്നുള്ളത് നമ്മൾ അറബിയിൽ എഴുതി കൊടുക്കണം. അതിലെ ചില വാക്കുകൾ അല്ലെങ്കിൽ ചില ഹർഫുകൾ വിട്ടുപോയിട്ടുണ്ട്, അതിവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ബ്രാക്കറ്റിൽ കൊടുത്തത് എന്തൊക്കെയാണ്? അൻത, അതാണ് ഒന്നാമത്തത്. പിന്നെ തിൽക്ക, പിന്നെ ഫി, പിന്നെ അല, എന്തൊക്കെയാണ്. അപ്പോൾ അൻത എന്ന് പറഞ്ഞാൽ എന്താണ്? നീ എന്നാണല്ലേ. അൻത എന്ന് പറഞ്ഞാൽ നീ എന്നാണ് അർത്ഥം. തിൽക്ക പറഞ്ഞാൽ അത് എന്നാണ്. പക്ഷെ അത് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു പെണ്ണിനെ സൂചിപ്പിക്കാനാണ് അല്ലേ. ദാലിക്കയാണെങ്കിൽ ആൺ, അല്ലെങ്കിൽ ഇതിൻ്റെ താ ഇല്ലാത്തതിനൊക്കെയാണ് ദാലിക്ക. താ ഉള്ളതോ അല്ലെങ്കിൽ പെണ്ണൊക്കെ ആണെങ്കിൽ തിൽക്ക, അങ്ങനെയാണല്ലോ. പിന്നെ ഫി പറഞ്ഞാൽ ഒരു ഇൽ എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുക അല്ലേ. കറക്റ്റ് അങ്ങനല്ല എങ്കിലും ഇൽ എന്നുള്ളൊരർത്ഥത്തിൽ ഉപയോഗിക്കുക. അല എന്ന് പറഞ്ഞാൽ മേൽ എന്നൊക്കെ, അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇവിടെ ഒന്നാമതായിട്ട് എന്താണ്? ഡാഷ് അശ്ശജറത്തി, മരം ഇവിടെ ഉണ്ടല്ലേ. അപ്പോൾ ഇവിടെ ഈ ചിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എന്താണ്, മരത്തിൻ്റെ മുകളിൽ ഒരു കാക്ക ഉണ്ട്. അപ്പോൾ മേൽ എന്നാണ് ചേർക്കേണ്ടത്. അലയാണ് വേണ്ടത്. അലശജറത്തി എന്നാണ് വരിക, മരത്തിന്മേലാണ്. ഇനി അടുത്തത് രണ്ടാമത്തത് ഒരു കുട്ടിനോട് ഡാഷ് ഇബ്നുൻ എന്നാണ് പറയുന്നത് അല്ലേ. നീ ഒരു കുട്ടിയാണ്, നീ ഒരു മകനാണ് എന്നാണ് ഇവിടെ പറയേണ്ടത്. എന്താ ഇതിന്? അപ്പോൾ ഏതാ നീ എന്നുള്ളതിന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അൻതയാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ അൻത എന്ന് ചേർത്ത് കൊടുക്കുക. അൻത ഇബ്നുൻ, നീ ഒരു മകനാണ്. ഇനി ഇബ്നുൻ എന്നുള്ളോട് ബിൻതുൻ എന്നാണെങ്കിലോ അൻത എന്തായി മാറും? അൻതിയായി മാറും. ആണാണെങ്കിൽ അൻത, പെണ്ണാണെങ്കിൽ അൻതി. ഇബ്നു ഇവിടെ ആണാണല്ലോ. ഇനി മൂന്നാമത്തതോ ഡാഷ് അൽ ജൈബി കലമുൻ. എന്താ പോക്കറ്റിൽ പേന. ജൈബ് പറഞ്ഞാൽ പോക്കറ്റാണ്, കലമുൻ എന്ന് പറഞ്ഞാൽ പേന. അപ്പോൾ പോക്കറ്റിൽ ഇൽ എന്നുള്ളൊരർത്ഥത്തിന് ഏതാ ഉപയോഗിക്കുക? നമ്മൾ പറഞ്ഞല്ലോ ഫീ ആണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയി. ഫിൽ ജൈബി കലമുൻ, പോക്കറ്റിൽ പേനയുണ്ട് എന്നർത്ഥമാവും. കണ്ടില്ലേ, ഇതാ പോക്കറ്റിൽ പേനയുണ്ട്. ഇനി അടുത്തത് ഇതാ ഒരു പൂച്ചയാണ് അല്ലേ. പൂച്ചക്ക് ഹിറത്തുൻ. അപ്പോൾ അത് പൂച്ചയാണ് എന്ന് പറയണം. അതിന് എന്താണ് ഉപയോഗിക്കുക? അത് എന്നുള്ള അർത്ഥത്തിൽ തിൽക്ക ഉപയോഗിക്കാം. തിൽക്ക ഇവിടെ ഹിറത്തുൻ ഞാൻ പറഞ്ഞില്ലേ, താ ഉണ്ടെങ്കിൽ തിൽക്കയാണ് ഉപയോഗിക്കുക എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ തിൽക്ക ഹിറത്തുൻ എന്നാണ് പറയുക. ഇനി താ ഇല്ലാത്തൊരു വാക്കാണെങ്കിൽ ദാലിക്ക എന്നാണ് ഉപയോഗിക്കുക.
ഇനി ഇവിടെ അടുത്തതായിട്ട് സുൽബിൽ മുനാസിബി, യോജിച്ചത് ചേർക്കാനാണ്. ഇവിടെ ഒരു 4 പിക്ചേഴ്സ് ഉണ്ടല്ലേ. ഒന്നൊരു ഓറഞ്ച്, പിന്നെ ഒരു പൂവങ്കോയി, പിന്നെ ഇടത് സൈഡിലൊരു തണ്ണിമത്തൻ, വത്തക്ക എന്നൊക്കെ പറയും, പിന്നെ ആപ്പിൾ. ഇതിൻ്റെയൊക്കെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഏതിനോടാണ് വെച്ചാൽ നമ്മളിങ്ങനെ വരച്ച് യോജിപ്പിക്കാനാണ്. ദീക്കുൻ എന്നുണ്ട്, ബിത്തീഹത്തുൻ എന്നുണ്ട്, തുഫാഹത്തുൻ എന്നുണ്ട്, ബുർത്തുക്കാലുൻ എന്നുണ്ട്. ഇനി ഓരോന്ന് നോക്കുക. നമ്മൾ ആദ്യത്തേത് ഓറഞ്ചാണല്ലേ. ഓറഞ്ചിന് എന്താ പറയുക? ബുർത്തുക്കാലുൻ എന്നാണ് പറയുക. അപ്പോൾ അതിങ്ങനെ ഇങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുക, ബുർത്തുക്കാലുൻ. ഇപ്പോൾ കറക്റ്റായി. ഇനി രണ്ടാമത്തത്, ഇപ്പോൾ ഒന്നാമത്തെ പിക്ചർ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ പിക്ചർ എന്താണ്? പൂവൻകോഴിയാണ്. പൂവൻകോഴിക്ക് എന്താ പറയുക? ദീക്കുൻ എന്നാണല്ലോ പറയുക. അപ്പോൾ അത് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് യോജിപ്പിക്കുക. എന്താ ദീക്കുൻ ഇവിടെയാണുള്ളത്? അപ്പോൾ ഇവിടെ ഇതാണ് 2. ഇനി ഇപ്പുറത്തെ സൈഡിൽ നോക്കൂ, വാട്ടർ മെലോൺ തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ എന്താ പറയുക? ബിത്തീഹത്തുൻ എന്നല്ല പറയാം. അതാ ബിത്തീഹത്തുൻ ഇവിടെ ഉണ്ട്, അങ്ങോട്ട് യോജിപ്പിക്കാം. ഇനി ആപ്പിളാണ്. ആപ്പിളിനെന്ത് പറയും? തുഫാഹത്തുൻ എന്നാണ് പറയുക ആപ്പിളിനല്ലേ. അത് നേരെ തന്നെയാണ്. അപ്പോൾ അതിങ്ങനെ തുഫാഹത്തുൻ ഇങ്ങോട്ട് യോജിപ്പിക്കാം. അപ്പോൾ ഓറഞ്ചിന് ബുർത്തുക്കാലുൻ അല്ലേ, പൂവൻകോഴിക്ക് ദീക്കുൻ, വത്തക്ക തണ്ണിമത്തന് ബിത്തീഹത്തുൻ, ആപ്പിളിന് തുഫാഹത്തുൻ എന്നും പറയും. ഇനി ഇവിടെ ഒരു 4 ചിത്രങ്ങളുണ്ട്. അഥവാ ഇവിടുത്തെ എന്താണ്? സെമ്മിൽ അഷിയ അത്താലിയ, ശേഷം വരുന്നതിൻ്റെ ഈ ചിത്രങ്ങളെ പേര് പറയാനാണ്. ഇവിടെ എഴുതി കൊടുക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ നമുക്കവിടെ എഴുതി കൊടുക്കാം. 4 ചിത്രങ്ങളാണുള്ളത്. ഒന്നാമത്തത് എന്താണ്? ഒരു പ്രാവിൻ്റെ ചിത്രമാണ്. പ്രാവിനെന്താ പറയുക? ഹമാമത്തുൻ എന്നാണ് പറയുക അല്ലേ, ഹമാമത്തുൻ. അപ്പോൾ അതവിടെ അങ്ങനെ എഴുതാം. രണ്ടാമത് ഇവിടെ വന്നിട്ടുള്ളത് ഒരു മേശയാണ് അല്ലേ. മേശക്ക് എന്ത് പറയും? ത്വാവിലത്തുൻ എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ രണ്ടാമതായിട്ട് ത്വാവിലത്തുൻ എന്ന് എഴുതാം. പിന്നെ മൂന്നാമതായിട്ട് ഇവിടെ വെള്ളുള്ളിയാണ്. അതിനെന്താ പറയുക? സൂമൻ എന്നാണ് പറയുക അല്ലേ, സൂമൻ. നാലാമതായിട്ട് എന്താണ്? സൈക്കിളാണ്. സൈക്കിളിന് എന്താ പറയുക? ദറാജത്തുൻ എന്നാണ് പറയുക. അപ്പോൾ ദറാജത്തുൻ എന്നിവിടെ എഴുതാം. പ്രാവിന് ഹമാമത്തുൻ, പിന്നെ മേശക്ക് ത്വാവിലത്തുൻ, വെള്ളുള്ളിക്ക് സൂമൻ, പിന്നെ സൈക്കിളിന് ദറാജത്തുൻ. ഇനി അടുത്തത് നോക്കൂ, നസ്അലു മിനല്ലാത്തിയ, ശേഷം വരുന്നതിന് ഈ ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ. ഇതൊക്കെ ഇവിടെ ഒരു 4 ഉത്തരങ്ങളുണ്ട്. ഇത് ഉത്തരങ്ങളാണ്. അതിൻ്റെ ചോദ്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം.
അതിൽ നോക്കുക. ഒന്നാമത്തത് ഹാദിഹി ദജാജത്തുൻ. ഹാദിഹി പറഞ്ഞാൽ ഇത്, ദജാജത്തുൻ പിടക്കോഴിയാണ് എന്നാണല്ലേ. ഇവിടെ ഈ താ വന്നത് കൊണ്ടാണ് ഇവിടെ ഹാദിഹി വന്നത്. താ ഇല്ലെങ്കിൽ ഹാദ എന്നായിരിക്കും. അപ്പോൾ ഹാദിഹി ദജാജത്തുൻ, ഇത് പിടക്കോഴിയാണ്. അപ്പോൾ ഇതെന്താണ് എന്നാണ് ചോദിക്കേണ്ടത്. എന്താണ് എന്നുള്ളതിന് മാ എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. ഇനി ക്വസ്റ്റ്യൻ ഉത്തരത്തിൽ ഹാദിഹി ഉണ്ട്, അപ്പോൾ ചോദ്യത്തിലും അതന്നെ ഉപയോഗിക്കുക, ഹാദിഹി എന്നാണ്. മാ ഹാദിഹി, ഇതെന്താണ്. അപ്പോൾ ഹാദിഹി ദജാജത്തുൻ എന്ന ആൻസർ പറയാം. രണ്ടാമത്തത് അൽ മൗസു ഫിസ്സല്ലത്തി എന്നാണ്. അൽ മൗസു, മൗസ് പറഞ്ഞാൽ പഴം, വാഴപ്പഴം. അതെവിടെയാണ്? ഫിസ്സല്ലത്തി, കുട്ടയിലാണ്. വാഴപ്പഴം കുട്ടയിലാണ്. അപ്പോൾ എന്തേക്കാരം ചോദ്യം? വാഴപ്പഴം എവിടെയാണ് എന്നാണ് ചോദിക്കുക. അപ്പോൾ എവിടെ എന്നുള്ളതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതിൻ്റെ അറബി എന്താണ്? ഐന എന്നാണ്. പഠിച്ചിട്ടുണ്ടാവുമല്ലോ, ഐന എവിടെയാണ്. ഇവിടെ പറയുന്ന സാധനം മൗസാണല്ലോ, മൗസ്. അപ്പോൾ ഐനൽ മൗസു എന്നാണ്. ഐനൽ മൗസു, വാഴപ്പഴം എവിടെയാണ്? അപ്പോൾ അൽ മൗസു ഫിസ്സല്ലത്തി, വാഴപ്പഴം കുട്ടയിലാണ്. ഇനിവിടെ മൗസിന് പകരം വേറെ എന്താണെങ്കിലും അതിവിടെ ക്വസ്റ്റ്യനിൽ ഇങ്ങനെ മാറ്റി കൊടുത്താൽ മതി. ഐന അൽ അത്തുഫാഹത്തു ഫിസ്സല്ലത്തി, ഒരു ഉദാഹരണം പറയാം. അത്തുഫാഹത്തു ഫിസ്സല്ലത്തി എന്നാണെങ്കിൽ ആപ്പിൾ കൊട്ടയിലാണ് എന്നാണെങ്കിൽ ക്വസ്റ്റ്യൻ എന്താ വരിക? ഐന തുഫാഹത്തു എന്നാണ് വരിക. അങ്ങനെ ഓരോന്ന് മാറ്റിയാൽ മതി. മൂന്നാമത്തത് ദാലിക മിർസമുൻ എന്നാണ്. ദാലിക അത്, മിർസമുൻ കടലാസ് പെൻസിലാണ്. അപ്പോൾ അതെന്താണ് എന്നാണ് ചോദിക്കുക. എന്താണ് എന്നുള്ളതിന് മാ എന്ന് ചേർക്കുക. പിന്നെ ഇവിടെ ഉത്തരത്തിൽ ദാലിക്ക ഉണ്ടായതുകൊണ്ട് ക്വസ്റ്റ്യനിലും അതന്നെയാണ് ചേർക്കേണ്ടത്. മാ ദാലിക്ക, അതെന്താണ്? അപ്പോൾ ആൻസർ ദാലിക്ക മിർസമുൻ എന്നായി. ഇനി അതേപോലെ തന്നെ നാലാമത്തത് എന്താ? അൽ ഖുറാബു അല ഷജറത്തി. അൽ ഖുറാബു കാക്ക എവിടെയാണ്? അല ഷജറത്തി മരത്തിന്മേലാണ്. അപ്പോൾ എന്തേക്കാലം ചോദ്യം വരിക? കാക്ക എവിടെയാണ് എന്നേക്കാലം ചോദ്യം വരിക. അപ്പോൾ എവിടെ എന്നുള്ളതിന് ഐനയാണ്, നേരത്തെ പറഞ്ഞല്ലോ ഐന. ഇവിടെ എന്താണ് സാധനം? ഊറാബാണ്. അപ്പോൾ അവിടെ കൊടുക്കുക ഐനൽ ഊറാബു, കാക്ക എവിടെയാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ അൽ ഖുറാബു അല ഷജറത്തി, കാക്ക മരത്തിന്മേലാണ്. അപ്പോൾ നമുക്കിങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാം. ഇനി അടുത്തത് അജിബ് അൽ അസ്ഇലത്തിൽ ആത്തിയ, ഉത്തരം എഴുതാനാണ്. നേരത്തെ ചോദ്യം ഉണ്ടാക്കാനാണ് വന്നത്, ഇവിടെ ഉത്തരം എഴുതാനാണ്. ചിത്ര സഹിതം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ആൻസർ എഴുതാം. അതിൽ ഒന്നാമത്തത് മാ ദാലിക്ക, അതെന്താണ്? ദാ ഇവിടെ അതിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇതെന്താണ്? വെണ്ടയ്ക്കയാണ് അല്ലേ? അപ്പോൾ ഇത് നമ്മളൊരു ആൻസറായിട്ട് എഴുതുമ്പോൾ ക്വസ്റ്റ്യനിൽ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ അത് ദാലിക്ക എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ആൻസറിൽ ഫസ്റ്റ് അതെടുത്ത് എഴുതണം. നമ്മൾ നേരത്തെ ചോദ്യം ഉണ്ടാക്കിയപ്പോഴും അങ്ങനെയാണ് കാണിച്ചത്, ദാലിക്ക.
ക്വസ്റ്റ്യനിൽ തിൽക്കയാണെങ്കിൽ ഉത്തരത്തിൽ തിൽക്ക കൊടുക്കണം ആദ്യം. ക്വസ്റ്റ്യനിൽ ദാലിക്കയാണെങ്കിൽ ഉത്തരത്തിൽ ദാലിക്ക കൊടുക്കണം. ദാലിക്ക ഇനി എന്താ അതിന് പറയാ? ബാമിയ, വെണ്ടക്കക്ക് ബാമിയ എന്നല്ല പറയാ. അപ്പോൾ ഇനി അതെന്താണ് സാധനം വെച്ചാൽ അത് കൊടുക്കുക, ബാമിയ. അപ്പോൾ ദാലിക്ക ബാമിയ എന്നായി. ഇനി ദാലിക്ക വരാൻ കാരണം എന്താ? ബാമിയ എന്നുള്ളതിൽ അവിടെ താ ഒന്നുമില്ല, പെണ്ണൊന്നുമല്ല, അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ദാലിക്ക വന്നത്. ഇനി അടുത്ത രണ്ടാമത്തെ എന്താണ്? മൻ ഹാദ, ഇതാരാണ്. മൻ ആരാണ്, ഹാദ ഇത്, ഇതാരാണ്, ഇതാരാണ് ഇത്. ഇവിടെ അഹീ എന്നുണ്ട് അല്ലേ, എൻ്റെ സഹോദരനാണ്. അപ്പോൾ ചോദ്യത്തിൽ ഹാദയാണ് ഉള്ളത്. അപ്പോൾ അതെന്ത് ചെയ്യുക, ആണ് കൊടുക്കുക, ഹാദ അഹീ, ഇതെൻ്റെ സഹോദരനാണ്. അപ്പം ഇങ്ങനെ ചോദ്യം വരുമ്പോൾ ചോദ്യത്തിൻ്റെ ഒരു ടാഗ് ഉണ്ടാവും, അത് ആണ് ഒഴിവാക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇതിൽ മാ എന്നുള്ളതാണ്, അത് ഒഴിവാക്കുക. ഇത് മൻ എന്നുള്ളതാണ്, അത് ഒഴിവാക്കുക ആൻസർ എഴുതുമ്പോൾ. എന്നിട്ട് ബാക്കി അതേപോലെ എഴുതുക. പിന്നെ എന്താണോ സാധനം അത് കൊടുക്കുക. ഇനി മൂന്നാമത്തത് ഐനൽ കിതാബ്, പുസ്തകം എവിടെയാണെന്നാണ്. നമ്മുടെ അതിൻ്റെ ചിത്രമുണ്ട്. പുസ്തകം ബാഗിലാണ് അല്ലേ, പുസ്തകം ബാഗിലാണ്. അപ്പോൾ എങ്ങനെ എഴുതാ? ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഐനയാണ് ചോദ്യത്തിൻ്റെ ടാഗ് ഐനയാണ്, അതാണ് ഒഴിവാക്കിയിട്ട് പിന്നെ അൽ കിതാബു ആണുള്ളത്, അൽ കിതാബു എന്ന് കൊടുക്കുക. പുസ്തകം ഇനി അത് എവിടെയാണ് എഴുതി കൊടുക്കുക? എവിടെയാണ്? ബാഗിലാണ്. അപ്പോൾ ഇൽ എന്നുള്ളതിന് ഫി ആണ് കൊടുക്കേണ്ടത്, നമ്മൾ പഠിച്ചു. ബാഗിന് ഹക്കീബത്താണ് പറയാം. അപ്പോൾ അതെങ്ങനെ വരും? ഹക്കീബത്തി, അൽ കിതാബു ഫിൽ ഹക്കീബത്തി, അൽ കിതാബു പുസ്തകം, ഫിൽ ഹക്കീബത്തി ബാഗിലാണ്. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ചോദ്യത്തിൻ്റെ ടാഗ് ഒഴിവാക്കുക, എന്നിട്ട് ആൻസറിൻ്റെ തുടക്കം അത് എന്താണോ ചോദ്യത്തിലുള്ളത് അതാദ്യം ഉത്തരത്തിൻ്റെ തുടക്കത്തിൽ കൊടുക്കുക. പിന്നെ എന്താണ് എവിടെയാണ് എന്നുള്ളതൊക്കെ ചേർത്ത് കൊടുത്താൽ അത് നമുക്ക് ആൻസർ ചെയ്യാം. ഇനി അടുത്തത് നസ്ലുൽ അഅദാദ് എന്നാണ്, എണ്ണങ്ങൾ ചേർക്കാനാണ്. ഇവിടെ ആദ്യമായിട്ട് സലാസത്തുൻ എന്നാണ് ഒന്നാമതായിട്ട് വന്നിട്ടുള്ളത്. സലാസത്ത് എന്ന് പറഞ്ഞാൽ എത്ര? മൂന്നാണല്ലേ, വാഹിദ് ഇസ്നാനി സലാസ. അപ്പോൾ ഇവിടെ സലാസ മൂന്നുള്ളത് ഏതാ? ഇങ്ങനെ ഓരോന്ന് എണ്ണിയൊക്കെ നോക്കിയാൽ ഇതാ വാഹിദ് ഇസ്നാനി സലാസ. അപ്പോൾ ഇതിങ്ങോട്ട് യോജിപ്പിക്കാം. ഇനി രണ്ടാമത്തത് ഖംസത്തുൻ. ഖംസത്തുൻ എന്ന് പറഞ്ഞാൽ വാഹിദ് ഇസ്നാനി സലാസ അർബ ഖംസ, അഞ്ചാണല്ലേ. അഞ്ചെണ്ണം എവിടെ? ഇതാ 1 2 3 4 5. അപ്പോൾ ഖംസത്തുൻ എന്നുള്ളത് ഇങ്ങോട്ട് യോജിപ്പിക്കാം. ഇനി മൂന്നാമത്തത് ഇസ്നാനിയാണ്, രണ്ടെണ്ണം. രണ്ടെണ്ണം ഉള്ളത് ഇതാ 1 2. അപ്പോൾ ഇസ്നാനി ഇവിടേക്ക് യോജിപ്പിക്കാം. പിന്നെ ലാസ്റ്റ് സബഅത്തുൻ. സബഅത്തുൻ എന്ന് പറഞ്ഞാൽ ഏഴെണ്ണമാണ് അല്ലേ. അപ്പോൾ ഇതാ വാഹിദ് ഇസ്നാനി സലാസ അർബ ഖംസ സിത്ത സബ.
അപ്പോൾ അത് ഈ മാംഗോയിലേക്ക് യോജിപ്പിക്കുക. അപ്പോൾ അത് കറക്റ്റായി സബഅത്തുൻ. ഇവിടെ അടുത്തത് തഅറഫ് ഫി നഫ്സിക്ക എന്നാണ്. തഅറഫ് ബി നഫ്സിക്ക എന്നാണ്. ഇവിടെ നിങ്ങളത്, ഇവിടെ ഈ ചോദ്യത്തിൽ എന്താണോ അത് നിങ്ങളത് എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തത് ഇസ്മി എന്നാണ്. ഞാൻ പുസ്തകത്തിലുള്ളത് ഇതാണ്. ഇസ്മി നമ്മളങ്ങനെ പഠിച്ചിട്ടുണ്ടല്ലോ, ഇസ്മി ജാസിമുൻ എന്നാണ് പഠിച്ചത്. നിങ്ങൾക്ക് നിങ്ങളുടെ പേര് എഴുതാം. രണ്ടാമത്തത് ഇസ്മി ജാസിം എന്ന് പറഞ്ഞാൽ ഇസ്മി എൻ്റെ പേര്, ജാസിമുൻ ജാസിം എന്നാകുന്നു എന്നാണ്. പിന്നെ അദുറുസു ഫി, അദുറുസു ഞാൻ പഠിക്കുന്നു, ഫി എത്രയിലാണ്? രണ്ടാം ക്ലാസ്സിലല്ലേ. അപ്പോൾ ഫി സൊഫി ക്ലാസ്സിൽ, എത്രാം ക്ലാസ്സിലാണ്? രണ്ടാണ്. അപ്പോൾ സാനി എന്നാണ് കൊടുക്കേണ്ടത്. അപ്പോൾ എങ്ങനെയായി? അദുറുസു ഫി സൊഫി സാനി, രണ്ടാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്നു. മൂന്ന് ഫി ബൈത്തി എൻ്റെ വീട്ടിൽ. ആരൊക്കെയുണ്ട്? ഞാൻ പുസ്തകത്തിലുള്ളത് അതേപോലെ ഇതാണ്. അഖീ വ ഉഖ്തി എന്നാണ് പുസ്തകത്തിലുള്ളത്. അഖീ വ ഉഖ്തി. ഫി ബൈത്തി എൻ്റെ വീട്ടിൽ, അഖീ എൻ്റെ സഹോദരനും വ ഉഖ്തി എൻ്റെ സഹോദരിയുമുണ്ട്. നാലാമത്തത് ഹാദിഹി ഇത് എന്താണ്? പുസ്തകത്തിലുള്ളത് ഞാൻ അതേപോലെ ഇതാണ്. ഹഖീബത്തി എന്നാണ്. ഹഖീബത്ത് ബാഗ്. ഹഖീബത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ബാഗ് എന്നാണ്. അപ്പോൾ ഹാദിഹി ഹഖീബത്തി ഇതെൻ്റെ ബാഗാണ് എന്ന് പറയാം. അപ്പോൾ ഇസ്മി ജാസിമുൻ എൻ്റെ പേര് ജാസിമാണ്. പിന്നെ അദുറുസു ഫി സുഫി സാനി ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. മൂന്ന് ഫി ബൈത്തി അഖീ വ ഉഖ്തി എൻ്റെ വീട്ടിൽ സഹോദരനും സഹോദരിയുമുണ്ട്. നാല് പിന്നെന്താ? ഹാദിഹി ഹഖീബത്തി ഇതെൻ്റെ ബാഗാണ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് നമ്മുടെ ചാനലിലുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. ഇൻഷാ അള്ളാഹ് പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ നാഥൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.